നമസ്കാരം. ഗസയിലെ ആക്രമണം അവസാനിപ്പിക്കാൻ US president Donald Trump മുന്നോട്ട് വെച്ച 20 നിർദ്ദേശങ്ങൾ തന്നെ hamas ഭാഗികമായി അംഗീകരിച്ചതോടെ തന്നെയാണ് 2 വർഷമായി തുടരുന്ന ഗസയിലെ വംശഹത്യയ്ക്ക് അവസാനമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ ലോകം നിൽക്കുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ദിവസങ്ങൾക്ക് മുൻപാണ് ട്രംപ് 20 നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചത് എന്ന് വ്യക്തമാക്കുന്നുണ്ട്. ട്രംപിന്റെ നിർദ്ദേശങ്ങൾ അംഗീകരിക്കുമെന്ന് നെതന്യാഹു അന്ന് തന്നെ വ്യക്തമാക്കുകയും ചെയ്തതായി പറയുന്നു. hamas ഇന്നലെയാണ് പ്രതികരിച്ചത്. ബന്ദി കൈമാറ്റത്തിന് തയ്യാറാകണമെന്നും മറ്റു വിഷയങ്ങളിൽ ചർച്ചയാകുമെന്നും തന്നെയാണ് ഹമാസിന്റെ ഏറ്റവും വലിയ പ്രതികരണവും പുറത്തു വന്നത് എന്ന് പറയാം. ഹമാസിന്റെ പ്രതികരണത്തിലും അത് സ്വാഗതം ചെയ്ത ട്രംപിന്റെ നിലപാടിലും തന്നെയാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. ഇപ്പോൾ വെട്ടിലായിരിക്കുന്നതും ഇസ്രായേൽ പ്രധാനമന്ത്രി benjaminnetanyahu തന്നെയാണ്. ഇസ്രായേലിനുള്ളിലേക്കുള്ള നെതന്യാഹുവിനെതിരെയുള്ള വലിയ പ്രതിഷേധം നടക്കുന്നുമുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. പ്രതിപക്ഷ കക്ഷികൾ നെതന്യാഹുവിനെതിരെ തന്നെ പടയൊരുക്കം തുടങ്ങിയിട്ടുണ്ട് എന്നും കൂട്ടിച്ചേർക്കാൻ സാധിക്കുന്നു. ട്രംപിന്റെ നിർദ്ദേശത്തെ hamas ഇങ്ങനെ സ്വാഗതം ചെയ്തിലും US president അതിവേഗം തന്നെ ഇസ്രായേൽ ബോംബിംഗ് അവസാനിപ്പിക്കണമെന്നും പ്രഖ്യാപിച്ചതിലും തന്നെ നെതന്യാഹു അമ്പരപ്പിലാണ് എന്ന് തന്നെ ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തയിൽ പറയുന്നുണ്ട്. ഹമാസിന്റെ മറുപടി വന്നു കഴിഞ്ഞാൽ ഇസ്രായേൽ US സംയുക്ത പ്രതികരണം ഉണ്ടാകണം എന്നായിരുന്നു നെതന്യാഹു തന്നെ ആഗ്രഹിച്ചത് എന്ന് പറയുന്നുണ്ട്. അതുവഴി ഹമാസിനെ വീണ്ടും പ്രശ്നക്കാരായി ഉയർത്തിക്കാട്ടാമെന്നും കരുതുന്നുണ്ട്. ഇരുട്ടടിയായിട്ടാണ് ട്രംപിന്റെ പ്രതികരണം വന്നത്. അതുപോലെ തന്നെയാണ് ഹമാസിന്റെ സന്ദേശം പങ്കുവച്ച് അവർ സമാധാനം ആഗ്രഹിക്കുന്നുവെന്ന് കൂടി ട്രംപ് കൂട്ടിച്ചേർത്തത്. വെടിനിർത്തൽ നടപ്പിലാക്കാൻ തന്നെ നോക്കിയാൽ നെതന്യാഹുവിൻ തന്റെ കൂട്ടുകക്ഷി മന്ത്രിസഭയിൽ ചർച്ച നടത്തേണ്ടതായുണ്ട്. അവിടെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ വോട്ടെടുപ്പും നടക്കണം. വെടിനിർത്തൽ തന്നെ നോക്കിക്കഴിയുന്നത് പോലെ നെതന്യാഹു അംഗീകരിച്ചില്ലെങ്കിൽ മന്ത്രിസഭയിലെ കക്ഷികളെ കൂട്ടി പുതിയ സർക്കാർ രൂപീകരിച്ച ഈ കരാർ തന്നെ ഇപ്പോൾ പാസാക്കുമെന്ന് ഉടൻ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമെന്നും തന്നെ ഒരുങ്ങുകയാണ് ഇപ്പോൾ ഇതിനു വേണ്ടി സംസാരിക്കുന്ന പ്രതിപക്ഷം. ഹമാസിനെ തന്നെ ഇല്ലാതാക്കുമെന്ന, ഗസ പൂർണ്ണമായും പിടിച്ചെടുക്കുമെന്ന വാശി അത് പറഞ്ഞു തന്നെയാണ് നെതന്യാഹു 2023 ഒക്ടോബർ 7-ന് ഗസയിൽ ആക്രമണം തുടങ്ങിയത്. സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും അടക്കം തന്നെ 65,000-ലധികം ഫലസ്തീനികളെ കൊലപ്പെടുത്തുകയും ചെയ്തു. ഗസയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മുഴുവൻ ഇല്ലാതാക്കി. പക്ഷേ ബന്ദികളെ തന്നെ മോചിപ്പിക്കാനോ ഹമാസിന്റെ സംവിധാനങ്ങളൊക്കെ തന്നെ ഇല്ലാതാക്കാനോ ഒന്നും നെതന്യാഹുവിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി നെതന്യാഹുവിനെതിരെ തന്നെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചിട്ടുണ്ട് എന്ന് കൃത്യമായി പറയാം. ലോകത്തിന് മുന്നിൽ യുദ്ധക്കുറ്റവാളിയാണ് ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി benjaminnetanyahu. യൂറോപ്യൻ രാജ്യങ്ങളിലാണ് ഫലസ്തീനായി ഏറ്റവും കൂടുതൽ പ്രതിഷേധം ഉയരുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ലോകമെമ്പാടും അതിന് കൂടെ നിൽക്കുന്നു. സാധ്യമായ രീതിയിലെല്ലാം തന്നെ ഫലസ്തീനെ വളഞ്ഞിട്ട് ആക്രമിച്ചിട്ടും തന്നെ ലക്ഷ്യങ്ങളൊന്നും കൈവിടാതെ നേടാനാവാതെ നെതന്യാഹു ഒടുവിൽ ഹമാസുമായി ചർച്ചയിലേക്ക് ഇപ്പോൾ നീങ്ങുകയാണ്.
ഗസ പിടിച്ചെടുക്കാൻ പോയവർ ഒടുവിൽ സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രമടക്കമുള്ള വിജയങ്ങളിലാണ് ചർച്ചയ്ക്കായി ഒരുങ്ങി മാറുന്നത് എന്നുകൂടി നമ്മൾ കാണേണ്ടതായി വന്നു. ലോകത്തിലെ ഏറ്റവും പുതിയ ജെൻസി തലമുറ പോലും സ്വതന്ത്ര ഫലസ്തീൻ എന്ന ആവശ്യം അംഗീകരിക്കണമെന്നാണ് ആവശ്യപ്പെട്ട് തെരുവിലെത്തിയത്. അതാണ് എല്ലാവർക്കും വേണ്ടതെന്ന് പറയാം. ഇറാനോട് മുട്ടി നേരിട്ട തിരിച്ചടിയും ഖത്തറിനോടുള്ള മാപ്പുപറച്ചിലും നെതന്യാഹുവിനുണ്ടാക്കിയ തിരിച്ചടി വലുതും ചെറുതുമല്ല എന്ന് പറയാം. ഈ പ്രതിസന്ധി മറികടക്കാൻ നെതന്യാഹു എന്ത് നടപടി സ്വീകരിക്കുമെന്ന് ഇനി അറിയേണ്ട കാര്യം തന്നെയാണ്. ട്രംപിന്റെ നിർദ്ദേശങ്ങൾ, അതായത് നെതന്യാഹു അംഗീകരിക്കുമോ എന്നുള്ള കാര്യമുള്ള ട്രംപിന്റെ നിർദ്ദേശങ്ങൾ, കൂട്ടക്കൊലയും അധിനിവേശവും തന്നെ തുടരുമോ എന്നുള്ള കാര്യവും ലോകത്തിന് മുന്നിൽ ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. hamas ഇനെ ഏകപക്ഷീയമായി നോക്കിക്കഴിഞ്ഞാൽ, അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ലക്ഷ്യം വയ്ക്കുന്ന നിർദ്ദേശങ്ങളാണ് ട്രംപ് മുന്നോട്ട് വെച്ചിരുന്നത്. 2023 ഒക്ടോബർ 7 മുതൽ ഗസയിൽ പതിനായിരങ്ങളെ വംശഹത്യ നടത്തിയ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ച നെതന്യാഹുവിനെ കുറിച്ച് ട്രംപ് ഇതുവരെ ഒന്നും മിണ്ടാത്തത് തന്നെയാണ് ലോകരാജ്യങ്ങൾക്ക് എല്ലാവർക്കും അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയാം.